ഹലോ, അപ്പോൾ ഈ ഓണത്തിന് നമുക്ക് നല്ല അടിപൊളി മാമ്പഴ പ്രഥമൻ ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇതാ നമ്മുടെ താരമായ മാമ്പഴത്തെ ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത രണ്ട് മാമ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ അരക്കപ്പ് സാഗോ റൈസല്ല, നമ്മൾ ചൗവരി ഹാഫ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്, കട്ടിപ്പാലെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാഷ്യൂം കിസ്മിസും നെയ്യിൽ വറുത്ത് കോരാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ഒരു മൂന്ന് ആണി വെല്ലം ഞാൻ നല്ല ഉരുക്കിയെടുത്തിട്ടുണ്ട്, പാനിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി പായസം തയ്യാറാക്കാം. ഇതിനു വേണ്ടി ഒരു ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് നമുക്ക് ഒന്നേകാൽ ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ആ പഴുത്ത മാമ്പഴം എടുത്തെന്ന് പറഞ്ഞില്ലേ, അതിനെ ഒന്ന് നല്ല പോലെ വെള്ളമൊന്നും ചേർക്കാതെ പേസ്റ്റ് ആക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നല്ല പോലെ ഇതൊന്ന് ആ നെയ്യിൽ വഴറ്റിയെടുക്കണം. അപ്പം നമ്മുടെ ഹലുവയൊക്കെ തയ്യാറാക്കുന്ന പോലെ കൈയെടുക്കാതെ വേണം ഇത് ഇളക്കി കൊടുക്കാൻ. അങ്ങനെ ഇത് നല്ല പോലെ അത് ഇളക്കി, അപ്പോൾ നെയ്യുമായിട്ട് അത് മിക്സായിട്ട് അത് തിളച്ച് വരുന്നുണ്ട്. ഈ സമയം വേണം നമ്മൾ നമ്മുടെ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാൻ. ശർക്കര പാനിയും ഒഴിച്ചതിന് ശേഷം നല്ല പോലെ ഇനി ഇതും കൂടി ഒന്ന് നല്ല പോലെ മിക്സാക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ മാങ്ങയും ശർക്കരയും നല്ല പോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ച ഹാഫ് കുക്ക് ചെയ്ത ചൗവരി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ നിന്ന് നമുക്കതൊന്ന് ഫുൾ കുക്കാക്കി എടുക്കണം. അപ്പോൾ ആ ചൗവരിയെല്ലാം നല്ലപോലെ ഇളക്കി കട്ടയൊന്നും ഇല്ലാതെ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് അതിൽ നിന്നൊന്ന് കുക്കായി വരട്ടെ. അപ്പോൾ ഇത് സെയിം പ്രോസസ്സ് തന്നെ, നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ ചൗവരിയും നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ടിയുള്ള തേങ്ങാപ്പാലുണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഒരു അരമുറി തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ ഇത് തേങ്ങാപ്പാലും ചേർത്ത് നല്ലപോലെ മിക്സാക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് നെയ്യിൽ വറുത്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതവിടെ മാറ്റി വെക്കാം. ഇനി ഒരു ചെറിയ ചട്ടി അടുപ്പിൽ വെച്ച് അത് ചൂടായി വന്നാൽ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും ഉണ്ടല്ലോ, അത് നല്ല പോലെ ഒന്ന് നെയ്യിൽ വറുത്തെടുക്കാം. ഇനി ഇതിന് നമ്മുടെ ആ പായസത്തിലേക്ക് അതൊന്ന് നല്ല ഗോൾഡൻ കളറായി വന്നാൽ നമ്മുടെ പായസത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ അതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയാണ് ഒരു മെയിൻ ആയിട്ടുള്ള കാര്യം, ഏലക്ക പൊടിച്ചത്. അത് നമ്മൾ ഇതിന് മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ പായസം സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നോർമലി നമ്മൾ പായസത്തിൽ ഏലക്ക പൊടിച്ചത് ആദ്യമായിട്ടാണ്, പക്ഷേ ഇതിൽ ഞാൻ മേലെ ആണ് ലാസ്റ്റാണ് ഇട്ട് കൊടുത്തത്. അരമണിക്കൂർ കഴിഞ്ഞ ശേഷം എടുക്കുമ്പോൾ നമ്മൾ ആ ഏലക്ക പൊടിച്ചത് മേലെ ഇട്ട് കൊടുത്തത് അതിലൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള നമ്മുടെ മാമ്പഴ പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓണത്തിന് ഈ മാമ്പഴ പ്രഥമൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എനിക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.